Kondotty നേർച്ച പുനരാരംഭിച്ച നടപടിക്കെതിരെ പല സുന്നി പണ്ഡിതന്മാരും വിമർശനമുന്നയിക്കുന്നതായി കാണുന്നു. കൊണ്ടോട്ടി ഷിയാ ത്വരീഖത്തുകാരുടെ നേർച്ച എന്ന പേരിൽ നടന്നിരുന്ന പൂരം സുന്നി പണ്ഡിതന്മാരുടെ ശക്തമായ ഇടപെടൽ മൂലമാണ് നാമാവശേഷമായതെന്നും എന്തു നെറികേടും അനുവദനീയമാക്കുന്ന ചില വ്യാജ ത്വരീഖത്തുകാരും കുടിച്ചും കൂത്താടിയും ധാർമ്മിക സദാചാര മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്ന നവ ലിബറൽ ചിന്താഗതിക്കാരുമാണ് ഇതിനു പിന്നിലെന്നുമാണ് അവർ പറയുന്നത്. അവിടെ മറപ്പെട്ട് കിടക്കുന്ന ഷെയ്ഖ് മുഹമ്മദ് ഷാ എന്നവർ സയ്യിദാണോ? അദ്ദേഹം ഷിയാ വിഭാഗത്തിൽ പെട്ടവരായിരുന്നോ? എന്തായിരുന്നു പൊന്നാനിക്കൈ കൊണ്ടോട്ടിക്കൈ എന്ന പേരിൽ അറിയപ്പെട്ട തർക്കം? വിശദമാക്കാമോ?
19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ നടന്നിട്ടുള്ള വിവാദവും തർക്കവുമാണ് കൊണ്ടോട്ടിക്കൈ പൊന്നാനിക്കൈ എന്ന പേരിലുള്ള തർക്കം. 20-ാം നൂറ്റാണ്ടിലെ തർക്കങ്ങളെല്ലാം ഒന്നാമത്തെ വർഷം മുതൽക്ക് 20-ാം നൂറ്റാണ്ട് അവസാനിക്കുന്നത് വരെയുള്ള വിവാദങ്ങളെല്ലാം പ്രത്യേകിച്ച് ക്രോഡീകരിച്ചുകൊണ്ട് ബുൽബുൽ മാസികയുടെ ദശവാർഷിക പതിപ്പിൽ നല്ലൊരു പഠനക്കുറിപ്പ് എഴുതാൻ ഈയുള്ളവന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രത്യേകം അത് കാണിച്ചിട്ടുമുണ്ട്. നമ്മൾ ജനിക്കണീൻ്റെയും നമ്മൾ നല്ല ബഹുമാനപ്പെട്ട അഭിവന്യ ശൈഖുന താജുൽ ഉലമായിൽ നിന്നാണ് പഴയ വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടാനുള്ളത്. ഒരു സങ്കേതം അതാണ്. അവർ പോലും ജനിക്കുന്നതിന് മുൻപ് കഴിഞ്ഞുപോയ ഒരു തർക്കമാണ് കൊണ്ടോട്ടിക്കൈയും പൊന്നാനിക്കൈയും എന്നുള്ള തർക്കം. അതുകൊണ്ട് തന്നെ ആ തർക്കത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിൽ നമ്മളാളല്ല. ആ തർക്കത്തെക്കുറിച്ച് നമുക്കിട്ട് അറിയുകയുമില്ല, ആരൊക്കെയാണ് അതിലിടപെട്ടത്, എന്തൊക്കെയാണ് സംഗതി എന്നുള്ളത്. കൊണ്ടോട്ടി നേർച്ച കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്നത് പുനരാരംഭിച്ചു. അത് ഷിയാ ത്വരീഖത്തുകാരുടെ നേർച്ച ഇനി നടന്നിരുന്നത് പൂരാണ് നടന്നത് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയുന്ന രീതിയാണ്. കൊണ്ടോട്ടി നേർച്ച, മമ്പാട് നേർച്ച, മലപ്പുറം നേർച്ച, അതേമാതിരി പുതിയങ്ങാടി നേർച്ച, ഇതൊക്കെ മതേതര സമൂഹത്തിൽ മതേതര വിശ്വാസികൾ എല്ലാ മതക്കാരും ഒന്നിച്ചു ചേരുന്ന തരത്തിലുള്ളൊരാഘോഷമായാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടാടാറുള്ളത്. അപ്പം തന്നെ വരാവുന്ന ശരിതെറ്റുകളൊക്കെ അതിൽ സംഭവിക്കും. നമ്മൾ മാത്രം നടക്കണമല്ലോ. മുണ്ടവട്ടി മമ്പാട്ട് നേർച്ച നമുക്കറിയില്ല എങ്ങനെയാണ് നടന്നിരുന്നത്. വല്ല അങ്ങനെ ആളുകൾക്കൊന്നും അറിയില്ല, കുറേ വർഷങ്ങളായിപ്പോയി ഇല്ലാതെയായിട്ട്. അപ്പോൾ മമ്പാട് നേർച്ച ഓർമ്മയുള്ളവർക്കറിയാം, ഞങ്ങളെ അശോക റോഡ്, നമ്മളെ വീട്ടിൽ നിന്നിട്ട് ഇറങ്ങണ അശോക റോഡ് മുഴുവൻ നിറച്ച് കുപ്പിവളകളും വളകളും സാമഗ്രികളാണ്, നിറച്ച് കച്ചവടം, വെറും വളകളും സംഗതി. നാടിൻ്റെ ഒരു ഉത്സവമായിരുന്നു അത്, ഈ നാടിൻ്റെ ഒരു ഉത്സവം.
അവിടെ നടക്കുന്നത് ജാറവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് പല നാട്ടിൽ നിന്നും പല പെട്ടി വരവുണ്ടാവും. പെട്ടി വരവ് എന്ന് പറഞ്ഞാൽ നെല്ലും മറ്റൊക്കെ ചുമന്നുകൊണ്ടോ അവർ പിരിച്ചുണ്ടാക്കിയ പലതും ചുമന്നുകൊണ്ടോ പല വരും. പെട്ടി എന്ന് പറഞ്ഞാൽ അപ്പോൾ ചണ്ടമുട്ടിയും കൊണ്ടുള്ള വരിക, ഈ ചണ്ടമുട്ടിയും കൊണ്ടുള്ള പൊട്ടിയിട്ട് വരും. അവരെങ്ങനെയെങ്കിലൊക്കെയാണ് വരിക. അത് തട്ടമാരെ പെട്ടി ഉണ്ടാവും, പല ഒരു ചെറുമക്കളെ പെട്ടി ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വിഭാഗത്തിൻ്റെ പെട്ടി ഉണ്ടാവും. ആ പെട്ടികളൊക്കെ വരുന്ന നേരത്ത് സത്യക്കൊട എന്ന് പറഞ്ഞ ഒരു കൊട ഉണ്ടല്ലോ, ആ കൊടിയും ചൂടിക്കാണ്ട് ജാർത്തിങ്കൽ ഒരു പ്രതിനിധി കുറച്ചിങ്ങനെ നടന്നിട്ട് വരും. നമ്മളെ അശോക് റോട്ടിന് കുറച്ച് സ്ഥലത്ത് വരെ എത്തുമ്പോൾ ഒരു അധികാരിൻ്റെ അവിടെ വരെയൊക്കെ എത്തിയ ആ സംഘത്തിന് ഏറ്റവും മുട്ടിയിട്ട് മുട്ടിയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ മുട്ടിയിട്ട് ഓൽക്ക് കിട്ടേണ്ടതായിട്ട് ഓല് പോരും. ഇങ്ങനെ സാധാരണഗതിയിൽ ജാറത്തിൽ കിട്ടുന്നത്. ഇതാണ് അവിടെ ഔദ്യോഗികമായി നടക്കുന്നത്. ഔദ്യോഗികമായി നടക്കുന്ന ആ നേർച്ചക്കൊപ്പം സർക്കസായിട്ടും കളിയായിട്ടും യന്ത്രഞ്ഞാലായിട്ടും മറ്റേ ചട്ടിക്കളിയായിട്ടും മറ്റേ പാട്ടായിട്ടും ഒരുപാട്, അതാണ് പറഞ്ഞ ഈ മതേതര ആഘോഷമാണ് നാട്ടിൽ നടക്കുന്ന ഇത്തരം നേർച്ചകളൊക്കെ. അതിന് നമ്മളെ നാട്ടിൽ ക്ഷേത്രങ്ങളെ ചൊല്ലി നടക്കുന്ന പൂരങ്ങൾ, നമ്മളങ്ങനെ പൂരം അങ്ങനെ ആ പേരുകളൊന്നും ഉപയോഗിക്കുന്ന ഒരു ഭാഷ ശരിയല്ല. കാരണം അതൊക്കെ ഒരു കൂട്ടം ആളുകൾ അവരുടെ ആഘോഷത്തിന് റിസർവ് ചെയ്ത പേരാണ്. ആ പേര് നമുക്ക് നമ്മൾ കൊണ്ടുവരുന്നതിനെ അനീതിയാണ്, തെറ്റാണ്. തിറ ഉത്സവം, പൂരം, ഇതൊക്കെ ഓലുണ്ടാക്കുന്ന പേരാണ് ഓരോ ആഘോഷത്തിന്. അപ്പം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആ മുസ്ലിമീങ്ങളുടെ ആഘോഷത്തിനിട്ട പേര് നേർച്ച എന്നുള്ള പേരിൽ നമ്മൾ നടത്തുന്ന ആഘോഷം നിൽക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. പക്ഷേ നടത്തിപ്പ് ഏതാണ്ട് എല്ലാവരുടെയും പങ്കാളിത്തമുള്ള ആഘോഷം നിലക്ക് ഒരുപോലെയാണ്. കച്ചവടങ്ങൾ, കളികൾ, മറ്റേത് മറിച്ചത്. ഇപ്പം നമ്മളെ നാട്ടിൽ ഇവിടെ തീർച്ചകളൊക്കെ നടക്കുമ്പോൾ ചാലിയാർ പോയിൻ്റെ തീരത്ത് പോയമായിട്ടുമ്പോൾ ചീട്ടിലേക്ക് അതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. കുട്ടിക്ക് ഒരുപാട് കാലങ്ങൾക്കുള്ള ഒരുപാട് കാലമായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെയായിരിക്കും നടക്കുക. അത് പോണൊരു കൂട്ടരുണ്ടാകും. ഏന്ത്രോഞ്ഞാലിലാണ് നമ്മൾ കുട്ടികളൊക്കെ ഒരു ഉത്സവം, നമുക്ക് കുട്ടികൾക്കൊക്കെ ഉള്ള ഉത്സവം. ഏന്ത്രോഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ അതിപ്പോൾ കൊണ്ടോട്ടിയിൽ വെത്തി തന്നെ കാലുമ്പോൾ തന്നെ മരത്തിൻ്റെ കാലുമ്പോൾ തന്നെ ഇങ്ങനെ ആട്ടിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഡൂപ്ലിക്കാക്കൊക്കെ തന്നെ അതിനെ പണി ആചാര്യ സാധനങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആഘോഷം നാടിൻ്റെ ഉത്സവമായി നടന്ന ഒരു ഉത്സവമാണ്. അത് കുറേ അപ്പുറം നിന്നപ്പോൾ കുറേ അധികം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ എതിർക്കുന്നത്, മൊത്തം എതിർക്കുന്ന കുറേ സംഗതി അവിടെ ഉണ്ടല്ലോ. അതപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ചീട്ട് കളിക്കാണ് മറ്റു കളിക്കാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇതിൻ്റെ ഭാഗമല്ല, അത് പോയമാട്ടുമലാണ്. ഇങ്ങനെ അങ്ങനെ പള്ളികളിൽ നിന്നൊക്കെയും ഇത് സംസാരിച്ച് മൂല്യന്മാർ സംസാരത്തിലും പള്ളിയിലെ പ്രസംഗത്തിലൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ നേർച്ച നിന്നത്. കൊണ്ടോട്ടിയ നേർച്ച അങ്ങനെ നിന്നതല്ല. ഇവിടുത്തെ നേർച്ച നിന്നതിന് ശേഷം നമ്മളെ കുട്ടിയിലെപ്പോടെ നമ്മുടെ തങ്ങളുടെ എവിടെ പോയോ? അപ്പൊ പോയി. ആ തങ്ങളുടെ വാപ്പ, ആ വാപ്പാനെ നേതൃത്വമാക്കി മൂപ്പരൊന്നുണ്ടാക്കി. മൂപ്പര് ആ നേർച്ച ഒന്ന് പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞുണ്ടാക്കി ഒരുക്കി. അതൊക്കെ എനിക്ക് ഓർമ്മയുള്ള കാലത്ത് തന്നെയാണ്. മൂപ്പര വാപ്പയിലൊരാളാണ്. ആ വാപ്പാനാക്കിയാണ് എല്ലാവരും കൂടി കയറ്റിയിട്ട് മൂപ്പരാക്കിയിട്ട് നേർച്ച നിശ്ചയിച്ചു. അത് നാട്ടുകാർ കൂടിയിട്ടാണ് നിശ്ചയിച്ചത്. അങ്ങനെ ആക്കിയിട്ട് അവസാനത്തിലെത്തിയപ്പോൾ മറ്റൊരാരും സഹകരിച്ചില്ല, ജാർത്തങ്കത്തെ വേറെ ആരും സഹകരിച്ചില്ല. മൂപ്പരാക്കി. അപ്പോൾ പെട്ടി കൊണ്ടുവരാനും പിടിച്ചാനൊക്കെ മൂപ്പര് പോകും. അത് സംഘടിപ്പിക്കാൻ വേണ്ട യുവാക്കളും മറ്റും പറിച്ചുമൊക്കെ മൂപ്പരായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോകും. അവസാനം ഒരു 2 മണി നേരത്ത് ജാർത്തങ്ങനെ എല്ലാ സംഗതികളും കൊണ്ടേക്കണ പെട്ടിയായിട്ട് മൂപ്പര് ഓടി. മൂപ്പരൊന്നായിട്ട് ഓടി. അപ്പൊ പിന്നാലെ ആൾക്കാർ ഓടി. ഞാനുണ്ട് ഉണ്ടാക്കാൻ. മൂപ്പർ എന്നോട് തന്നെ പറഞ്ഞ, ഞാനുണ്ടാക്കാൻ ഇന്നെ ഒറ്റ എല്ലാം കൂടി കഴിഞ്ഞ് കണ്ട് വന്നോക്കുമ്പോൾ എല്ലാവർക്കും കൂടി വേണം. അതിനിപ്പോൾ എന്നെ കിട്ടുമെന്നറിയാം. നമ്മളെ BJP ഒക്കെ അതിൻ്റെ തങ്ങളാണ് തങ്ങള്. അള്ളാഹു താല അവരെയും നമ്മയും പൊറുക്കുമാറാട്ടെ. മൂപ്പർ അത്ര ഈ നമ്മളെ കുട്ടിയില്ല, ഈ കുട്ടീൻ്റെ മൂത്ത ഒരാൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മൂപ്പര് മൂത്താൽ എങ്ങനെ ഇരിക്കും, അതാണ് ബാപ്പാൻ്റെ രൂപമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ശരിയായ രീതിയിലുള്ള പൂർണ്ണമായ അന്തത്തിലല്ല മൂപ്പര് പറയും നോക്കുക, ആ രീതിയിലാണ്. നമുക്കൊക്കെ ആ രസത്തിലിങ്ങനെ ഞാനൊരുപാട് കേൾക്കലുണ്ട് മൂപ്പരെ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ് എൻ്റെ അടുത്ത് വരാറ് സാധാരണ. അപ്പോൾ ആ വെള്ളിയാഴ്ച വന്ന് ഞാനങ്ങനെ ഒരുപാട് കേൾക്കും മൂപ്പര്, അങ്ങനെ സാധാരണ പതിവ്. അപ്പോൾ മൂപ്പരുണ്ടാക്കിയത് അതോടുകൂടി അതെന്തോ പെട്ടി മൂപ്പര് കൊണ്ടുപോകുന്നതാണോ പിന്നെ ജാർത്തങ്കാർ അങ്ങനെ എവിടെ നിന്നത്. കൊണ്ടോട്ടി നിന്നത് ആർക്കാണ് അവിടുത്തെ കയ്യ്, സ്ഥാനം ആർക്കാണ് എന്ന് പറയുന്നിടത്താണ് അവിടെ നിന്നത്. അത് ബലാരും ഇറങ്ങിയിട്ടോ സുന്നി മൂല്യന്മാർ ഇറങ്ങിയിട്ടോ മറ്റേ മൂല്യന്മാർ ഇറങ്ങിയിട്ടോ മുജാഹിദീങ്ങളോ വഹാബിയോടും പറഞ്ഞ് വിത്തനുണ്ടാക്കിയിട്ടോ ഒന്നും നിന്നതല്ല. ഇപ്പോൾ അവിടെ പുനഃസ്ഥാപിച്ച എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് നിലനിൽക്കുന്ന സ്ഥാനത്ത് ഒരാളെയും അയാൾ കഴിഞ്ഞിട്ട് ഇന്നാളെന്ന് നിശ്ചയിച്ചപ്പോഴാണ്. വല്ല രാഷ്ട്രീയ പാർട്ടിൻ്റെ ഒക്കെ നിശ്ചയിക്കണ മാതിരി അയാൾ കഴിഞ്ഞിട്ട് സ്ഥാനീയനായിട്ട് ഇന്നാളെ നിശ്ചയിച്ചപ്പോഴാണ് കണ്ടത്. കാരണം സ്ഥാനീയൻ ഇന്നാൾ, നടത്തുന്ന ആൾ ഇന്നാളെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. പെട്ടിവരവിനൊക്കെ നേതൃത്വം നൽകിയത് സ്ഥാനീയനാണ്, അടുത്ത് വരാനിരിക്കുന്ന ആൾ. അപ്പോൾ ഓരോ കുടുംബത്തിലുണ്ടായ പ്രശ്നത്തെ ചൊല്ലിയാണ് വാസ്തവത്തിൽ അത് നിന്നുപോയത്. അത് പരിഹരിക്കപ്പെട്ടു. 10-15 കൊല്ലം അത് നിന്നുപോയത്. അത് പരിഹരിക്കപ്പെട്ടപ്പോൾ അതുണ്ടായി. ഉണ്ടാകുമ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ മതേതര വിശ്വാസികൾ ഒന്നിച്ച് ചേരുന്ന നാട്ടിൽ നടത്തുന്ന ആഘോഷങ്ങൾ എല്ലാവർക്കും പ്രവേശനമുള്ള ആഘോഷങ്ങളാണെങ്കിൽ ആ ആഘോഷത്തിൻ്റെ ഒക്കെ നില ഇതാണ്. അതിൽ ഹറാമുണ്ടാകും, ഹലാലുണ്ടാകും, ശരിയുണ്ടാകും, തെറ്റുണ്ടാകും, കളി ഉണ്ടാകും, തമാശ ഉണ്ടാകും, വികൃതി ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. ഇതാണ് അതിൻ്റെ രൂപം. അത് നേർച്ച നടത്തുന്നവരോ ആഘോഷം നടത്തുന്നവരോ ഉദ്ദേശിച്ചത് മാത്രമല്ല അവിടെ നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഹറാമിനും മറ്റൊക്കെ വശമുണ്ടാകുന്നതാണെങ്കിൽ അത് ഇല്ലാതാകുന്നേക്കാളും നല്ലത്.
ഉണ്ടാകുന്നതിനേക്കാൾ അതിനെ നല്ലത്. പക്ഷേ ജാറവും സിയാറത്തും എന്നൊക്കെ പറയുന്ന സംഗതികൾ ഹയാത്താക്കാൻ അത് വേണമെങ്കിൽ അതുണ്ടാവുന്നത് തന്നെയേക്കാൾ നല്ലത്. ഹറാമൊക്കെ ഒഴിവാക്കുമ്പോഴാണ്. അങ്ങനെ ഹറാമുകളും ഹലാലുകളും ഒന്നിച്ചുണ്ടാകുന്ന തരത്തിൽ ഉള്ള ആഘോഷങ്ങൾ മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങളുടെ കാലത്ത് തന്നെയുണ്ട്. അങ്ങനെ വരുമ്പോൾ അന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുമോ, എല്ലാം കൂടി നടക്കുന്ന കാലത്ത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ എന്ത് ചെയ്യണമെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കപ്പെട്ടപ്പോൾ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ തന്നെ നൽകിയ ഫത്വ ഹറാമുകളെ ഒഴിവാക്കുകയും ഹലാലുകളൊക്കെ നിർത്തുകയും വേണം എന്നാണ്. പിന്നെ അന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ സിയാറത്തിന് നിശ്ചയിക്കപ്പെട്ട വഫാത്തായ ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസത്തിൽ മസാറിൽ സിയാറത്ത് എന്നതിനൊരു പ്രത്യേക പുണ്യമുണ്ടല്ലോ. ഹറാമുകളൊന്നും ബാധിക്കാത്ത നിലയിൽ ആ സിയാറത്ത് ചെയ്യുകയാണ് വേണ്ടത്. ആ സിയാറത്തിനൊന്നും ഹറാമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കേണ്ടതില്ല എന്നാണ് ബഹുമാനപ്പെട്ടവരുടെ ഫത്വ. അപ്പം മതപരമായിട്ട് അതിൻ്റെ വിധി, നമ്മുടെ നിലപാട് അതാണ്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളവർകൾ തൻ്റെ ഫത്വയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ വിധി. ഹറാമുകളൊക്കെ ഒഴിവാക്കണം, ഹലാലുകളൊക്കെ നിൽക്കണം, സദാചാരങ്ങളൊക്കെ നിൽക്കണം, ദുരാചാരങ്ങളൊക്കെ ഒഴിവാക്കണം. ഇതാണ് എൻ്റെ നില. ഈ നിലയിൽ ആരെങ്കിലും പ്രസംഗിച്ചിട്ടും മറ്റൊന്നും പോയതല്ല കൊണ്ടോട്ടി നേർച്ച എന്നാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നേർച്ചൻ്റെ ഉത്ഭവം അവിടെ മറമാടപ്പെട്ട ആളുമായിട്ട് ബന്ധപ്പെട്ടതല്ല. പാറനമ്പിയുടെ നായർ സംഘം അവരും മാപ്പിളമാരും തമ്മിലുള്ള വലിയ പോരാട്ടം നടന്നിട്ടുണ്ട്. ആ പോരാട്ടത്തിൽ 2-3 ദിവസം നീണ്ട യുദ്ധം നടന്നിട്ട് അതിലൊക്കെ അത്യാവശ്യം നായർ സംഘക്കാർ വിജയിച്ച് അവസാനം മൂന്നാമത്തെ ദിവസം വന്നപ്പം വമ്പിച്ചൊരു പരാജയം അവർക്ക് സംഭവിച്ചു എന്നും എവിടുന്നോ ഒരു പ്രളയം വരുന്ന മാതിരി ഞങ്ങളിങ്ങനെ കാണുകയാണ്, അങ്ങനെ നമ്മൾ പോയതാണ് എന്ന് പറഞ്ഞ് പീരങ്കിയും തോക്കും ആയുധങ്ങളൊക്കെ ഇട്ടുകാണ്ടും വണ്ടിയൊക്കെയാണ് നായർ സംഘം. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. ആ നായർ സംഘം പോയപ്പോൾ ഒഴിച്ചിട്ട കാട്ടിലും കുറ്റിക്കാട്ടിലും മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ കിട്ടിയ വെടിയുണ്ടകൾ, അതാണ് ഈ തിരയുണ്ടകൾ, വെടിയുണ്ടകൾ, തോക്കുകൾ, പീരങ്കികൾ, ഇതൊക്കെ അങ്ങനെ കിട്ടിയതാണ്. ഇപ്പോൾ കണ്ടില്ലേ പീരങ്കി ഇവിടെ മലപ്പുറത്തുനിന്ന് കലക്ട്രേറ്റിൽ നിന്നാണല്ലോ കൊണ്ടുവരുന്നത്. തോക്കെടുക്കൽ കർമ്മം എന്ന് പറയുന്നത് അന്നൊഴിച്ചിട്ട് പോയ ആ തോക്കുകൾ കുബ്ബയിൽ തക്കിയാക്കൽ, അവിടെ ഉണ്ടായിരുന്ന ആ തോക്കുകൾ എടുക്കലാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ആ തോക്കെടുക്കൽ, ഈ പീരങ്കി എടുക്കലൊക്കെ ഈ ഓർമ്മക്കാണ്. പാറനമ്പിയുടെ നായർ സംഘവും മാപ്പിള സംഘവും നടന്ന പോരാട്ടത്തിൽ ഒരുപാട് മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പരാജയപ്പെട്ടുകൊണ്ട് പേടിച്ചു ഓടി പറ്റ നാശപ്പെട്ടു. മുഹമ്മദ് ഷാ എന്ന് പറയുന്നവർ, അവർ ബോംബെയിൽ വന്നതൊക്കെയാണ്. ആ വന്ന കാലത്ത് അവരുടെ ത്വരീഖത്ത് ഒന്നിപ്പോൾ തക്കിയേക്കൽ തക്കിയേക്കൽ എന്നാ പറയുക, തക്കിയേക്കൽ തക്കിയേക്കൽ എന്നാ പറയുക. അവരാദ്യം വരുന്നത് കോഴിക്കോടാണ്. അങ്ങനെ കോഴിക്കോട് നിന്ന് വന്ന് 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 അരീക്കോട്ട് വന്ന് അരീക്കോട് തക്കിയേക്കൽ എന്ന് പറയുന്നതാണ് AT എന്ന് പറയുന്നത്. കൊണ്ടോട്ടിയിൽ പിന്നെ അവർ വന്നതാണ്, ആ കൊണ്ടോട്ടിയിൽ വന്നതാണ് KT, Kondotty Thakiyekkal. അതാണ് KT എന്ന് പറയുന്നത്, കൊണ്ടോട്ടി തക്കിയേക്കൽ. ഇപ്പം AT KT എന്ന രൂപത്തിലുള്ള രണ്ട് കുടുംബങ്ങളായിട്ടാണ് അവരുടെ മക്കൾ കുടുംബ പരമ്പരകൾ പിന്നീട് മാറിയത്. ഇപ്പോൾ കൊണ്ടോട്ടിയിലുള്ളവർ KT ആണ്, നേർച്ച നടത്തുന്നതും കുബ്ബ നടത്തുന്നതൊക്കെ KTകളാണ്. അവിടെ തന്നെ AT തങ്ങൾ എന്നറിയുന്ന ഒരു മഹാനായ ബഹുമാനപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ചികിത്സയൊക്കെ ഏറ്റ് ഈ KTൻ്റെ കുബ്ബൻ്റെ അടുത്ത് തന്നെ. അദ്ദേഹം നമ്മുടെ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളും നമ്മുടെ തന്നെ ഒരു പ്രചാരണ സമ്മേളനം കൊണ്ടോട്ടിയിൽ നടക്കാൻ വേണ്ടി പരിശ്രമിച്ച ആളൊക്കെയാണ്. അവർ AT ആണ്, അരീക്കോട് ആണ്. അവർ AT ആണ്, അരീക്കോട് തക്കിയേക്കൽ തങ്ങന്മാരാണ്. ഇപ്പം AT KT, ഇപ്പോൾ കാവനൂർ 12-ലും മറ്റൊക്കെ AT തങ്ങന്മാരാണ് ഈ AT Areekode തക്കിയേക്കെന്ന് വന്ന തങ്ങന്മാർ. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖുനാവർകളുടെ ഒക്കെ ഒരുപാട് മുമ്പ് 2006-ലാണ്, അതിൻ്റെയൊക്കെ എത്രയോ മുമ്പാണ് ജുഫരി തങ്ങൾ എന്ന് പറഞ്ഞാൽ മമ്പറം തങ്ങളെ അമ്മാവനാണ്. ആ കാലത്താണ് ബഹുമാനപ്പെട്ടവർ വരുന്നത്. മമ്പറം തങ്ങൾ വന്നു കണ്ടു എന്നൊക്കെ പറയുന്നത് അദ്ദേഹം മരണപ്പെട്ട മുസ്ലിയാർ അവരും ഇവരുടെ മറ്റേ മുസ്ലിയാരകത്ത് അബ്ദുൽ അസീസ് മുസ്ലിയാർ അവരും ഇവരുടെ മറ്റേ മുസ്ലിയാരകത്ത് അബ്ദുൽ അസീസ് മുസ്ലിയാരും ഇവരുടെ മൗലൂദ് രചിച്ചിട്ടുണ്ട്. അപ്പം അന്നേ അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുൽ അസീസ് മുസ്ലിയാർ, മുസ്ലിയാരകത്ത് ഇങ്ങനെയുള്ള മുസ്ലിംമാരുടെ ഒരു വലിയ സംഘം ഈ മുഹമ്മദ് ഷാ എന്ന് പറയുന്നവരെ പ്രത്യേകം അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരായിട്ട് വലിയൊരു സംഘവുമുണ്ട്. ഇവരെ അനുകൂലിക്കുന്ന ഒരുപാട് നാടുകളുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നമ്മുടെ സിറാജ് മൗലവരൊക്കെ നാടിൻ്റെ അവിടെ ചെർപ്പുളശ്ശേരി ഭാഗത്ത് കുറ്റിക്കോട് തന്നെ തക്കിയാവിൻ്റെ ഈ തക്കിയാക്കലിൻ്റെ ആൾക്കാരുണ്ട്, കൊണ്ടോട്ടി കൈക്കാരുണ്ട്, പൊന്നാനി കൈക്കാരുമുണ്ട്. അതേപോലെ നമ്മുടെ മുള്ളിയാകുറിശി മൂപ്പരൊരു തക്കിയുണ്ട്. അങ്ങനെ തക്കിയ തക്കിയ എന്നാ അവർ പറയാ. ഇപ്പം ചിലർ പറയുന്നത് തക്കിയ എന്നറിയുന്ന ഷിയാക്കളുടെ തക്കിയ എന്ന് പറഞ്ഞൊരു തത്വമുണ്ട്, അയിമെന്ന് വന്നാണ് ഈ തക്കിയ എന്ന്. തക്കിയ തന്നെ നമ്മുടെ നാട്ടിൽ തക്യാവ് എന്ന് പറയുന്നുണ്ട്. തക്യാവ് നിസ്കാരപ്പൊടുക്കൊക്കെ തക്യാവ് എന്ന് പറയും. എന്ന മാതിരി ദിക്കറിൻ്റെ കേന്ദ്രത്തിന് അവരുണ്ടാക്കുന്ന ഒരു പേരാണ് തക്കിയേക്കൽ തക്കിയേക്കൽ എന്ന് പറയുന്നത്. ദിക്കറിൻ്റെ ഖാൻകാഹ് എന്നൊക്കെ പറയുന്ന മാതിരി ദിക്കറിൻ്റെ ഒരു കേന്ദ്രം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരുപാട് നാടുകളിൽ ഈ നിലയുണ്ട്. നമ്മുടെ പൂക്കോട്ടൂർ ഭാഗത്തെ ആ കൊണ്ടോട്ടി നിങ്ങളുടെ പൂക്കോട്ടൂർ ഭാഗത്തെ മുസ്ലിമീങ്ങളെല്ലാവരും കൊണ്ടോട്ടി തങ്ങന്മാർ അംഗീകരിക്കുന്നവരും അവിടെയൊക്കെ പെട്ടി കൊണ്ടുപോകണവരാണ്. പൂക്കോട്ടൂരിൽ നിന്ന് വരുന്ന പൊട്ടിയൊക്കെ വലിയ പെട്ടിയാണ്. മൂല്യന്മാരുടെ കൂട്ടത്തിൽ ഷെയ്ഖുന അവറുകളുടെ തൊട്ടടുത്ത മുമ്പത്തെ കാലത്തുള്ളത് ഷെയ്ഖുനായുടെ ഒരു ഗുരുവര്യൻ വൈത്തല അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഷെയ്ഖുനായുടെ ഒരു ഗുരുവര്യനാണ്. മൈബദിയും മറ്റൊക്കെ അവരിൽ നിന്ന് ഷെയ്ഖുന ഓതിയിട്ടുണ്ട്. ആ ഗുരുവര്യൻ അവർ ഇവരെ അനുകൂലിക്കുന്നവരാണ്. അതേ സമയത്ത് ഈ ചെറുശ്ശേരി സൈനുദ്ദീൻ മൂലരെ കാതിയാരകത്ത് കുടുംബം അവർ അവരെ എതിർക്കുന്നവരാണ്. അങ്ങനെ പല കക്ഷികളായിട്ട് മൂല്യന്മാർ അന്നുമുണ്ട്. ഷെയ്ഖുനെ പറയാറ് നമുക്ക് അങ്ങോട്ടും പറയാൻ വയ്യ അങ്ങോട്ടും പറയാൻ വയ്യ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രണ്ട് കൂട്ടരും രണ്ടിലും ഉണ്ട് എന്നാണ്. അപ്പോൾ രണ്ട് കൂട്ടരും പറയുന്നതുമായി ബന്ധപ്പെട്ട് നിജസ്ഥിതി ഷെയ്ഖുന അവറുകളെ സംബന്ധിച്ചിടത്തോളം അറിയില്ലെന്നും പണ്ഡിതന്മാർ അനുകൂലവും പ്രതികൂലവും പറയുന്നവരുണ്ട് എന്നാണ്. നമ്മുടെ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ അവറുകൾ കൊണ്ടോട്ടി കൈക്കാരിപ്പെട്ടതാണ്. കൊണ്ടോട്ടി കൈക്കാരില്ലേ ഷെയ്ഖുന അവറുകൾ അദ്ദേഹത്തെ വിളിക്കൽ തന്നെ കൊണ്ടോട്ടി കയ്യാറെന്ന, ചിലപ്പോൾ കൊണ്ടോട്ടി കയ്യാറെന്ന്. അപ്പോൾ അവരിപ്പോഴും ആമൂരൊക്കെ പ്രത്യേകം കൊണ്ടോട്ടി കൈ വല്ല വിഷയം വന്നാലൊക്കെ അങ്ങോട്ടാ പോകല്. അപ്പോൾ പ്രത്യേകമായൊരു ചികിത്സാ രീതിയും മറ്റൊക്കെ അവരുടെ രീതിയിലുണ്ട്. തൊള്ളയിൽ മുള്ളൊടുങ്ങിയാൽ ഇപ്പോഴും കൊണ്ടോട്ടിക്ക് പോകും ഈ തക്കിയക്ക് തന്നെ. അവിടുത്തെ ആൾ ആരാണ് കൊണ്ടു ചെന്ന് വെച്ചാൽ പഴം കൊടുത്താൽ ആ പഴം ഇറങ്ങുന്നതോടുകൂടെ ഈ തൊണ്ടിയിൽ മുള്ളുടുങ്ങിയതിൻ്റെ മുള്ളണ്ട് ഇറങ്ങുക ചെയ്യൽ. ഇത് അവിടുത്തെ ഒരു പഴയ രീതിയാണ്. അത് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ശരിയാണോ ശരിയല്ലേ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുപാട് ആളുകൾ പഴയ കാലത്ത് അങ്ങനെ പോകാറുണ്ട്. അപ്പം അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി അവരുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാരുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഷെയ്ഖ് ജുഫ്രി തങ്ങൾ അവറുകൾ എതിർത്തിരുന്നു. അദ്ദേഹം അതിൻ്റെ പേരിൽ കൻസുൽ ബറാഹി എന്ന് പറഞ്ഞ പേരിൽ ഒരു പ്രത്യേക കവിതകളും മറ്റും ഒരു റിസാലൊക്കെ രചിച്ചിട്ടുണ്ട്. അതിൽ ഇവരെ പറ്റി പ്രത്യേകം പറയുന്നുണ്ട് ശരിയായ ത്വരീഖത്തല്ല എന്ന്. എന്നാൽ അത് തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും രണ്ടുപേരും തമ്മിൽ കണ്ടിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു തീരുകയും അവർ തമ്മിൽ വലിയ ലോക്യത്തിലാവുകയും ചെയ്തിരുന്നു എന്ന് ഈ വിഭാഗം പ്രത്യേകം പരത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് സംബന്ധിച്ചത്. ഇതൊക്കെ ഏത് കാലത്താണ്? 1700കളും 800കളിലും ശേഷം വന്ന ഒരുപാട് ആൾക്കാരുടെ കാലത്താണ് ഈ ആക്ഷേപാർഹമായതൊക്കെ. ഷെയ്ഖിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നുണ്ട്, മറ്റുണ്ട് എന്നൊക്കെ പറയുന്ന വിഷയങ്ങളാണ്. അത് കണ്ടവർ അങ്ങനെ പറഞ്ഞിരിക്കും. ഏതായാലും പൊന്നാനി മഖ്ദൂമാർ മൊത്തം അതിനെ എതിർക്കുന്ന ഒരു രീതിയിലല്ല എന്നതാണ് അതിൻ്റെ വസ്തുത. കാരണം പൊന്നാനി മഖ്ദൂമാരുടെ കൂട്ടത്തിൽപ്പെട്ട അബ്ദുൽ അസീസ് മഖ്ദൂമാണ് ഈ മുഹമ്മദ് ഷാൻ്റെ മൗലൂദ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മുഹമ്മദ് ഷാ അവർകളുടെ പരമ്പര കല്യാണിൻ്റെ ആ ഭാഗത്ത് നിന്ന് വന്ന അവർ സയ്യിദുമാരാണ് എന്ന് അവർക്ക് തന്നെ വാദമില്ല എന്നാ ശൈഖുന പറയാറ്. ഓല് തങ്ങന്മാരാണെന്ന് വെച്ചാൽ തങ്ങന്മാരാണ് എന്ന് ഓൽക്ക് തന്നെ വാദമല്ല, ഓലത് പറയാറുമില്ല എന്നാണ്. ആദ്യമൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ ടി കെ ഹംസ സാഹിബ് അവിടുന്ന് കൊണ്ടിട്ടിരുന്നു. നമ്മുടെ ടി കെ ഹംസ അല്ല, മുൻ മന്ത്രി ടി കെ ഹംസ അതവിടുന്ന് കൊണ്ടിട്ട് മുപ്പത് ആദ്യത്തെ ഭാര്യ മരിച്ച ഭാര്യ അവിടുത്തേതായിരുന്നു. അപ്പോൾ തങ്ങന്മാരല്ലാത്തവർക്ക് ഒരു പെണ്ണ് കൊടുക്കും.
കാരണം അവർ തങ്ങളാണെന്ന് പറയാറുള്ള ഒരു പ്രത്യേക ഷെയ്ഖുമാരാണ്, ഷെയ്ഖും മുരീദും എന്നുള്ള ബന്ധമാണ് അവർക്കുള്ളത് എന്നാണ്. പിന്നീടാണ് ഇപ്പോൾ മൊയ്തീൻ ഷെയ്ഖിൻ്റെ 21-ാമത്തെ പേരകുത്തിരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അവരെ മദ്ഹ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകം പറയാനും പിടിച്ചാനൊക്കെ തുടങ്ങിയത്. അവരുടെ ആളുകളോട് ചോദിച്ചാൽ അവർക്ക് പരമ്പര. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ 25-ാമത്തെ പേരക്കുട്ടിയാണ്, 21-ാമത്തെ പേരക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ ത്വരീഖത്തിന്റെ ഷെയ്ഖുമാരിപ്പോൾ ഇവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആർക്കും അങ്ങനെ പറയാം, അങ്ങനെയാണോന്നറിയില്ല. ഷെയ്ഖുനെ പറയാറ് തങ്ങന്മാരാണ് എന്നുള്ള വാദം അവർക്ക് തന്നെ ഇല്ല എന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖുന അവർകൾ തീർത്തും അവിടെ ഒരു യോഗം ഉണ്ടായിരുന്നു നമുക്ക്. ആ യോഗം ഞാൻ പറഞ്ഞല്ലോ, കൊണ്ടോട്ടിയിലുണ്ടായിരുന്ന യോഗം കേരള സംസ്ഥാന ജംഇയ്യത്തുലമയുടെ ഒരു പ്രചാരണ യോഗമായിരുന്നു. അത് സംഘടിപ്പിച്ചത് AT തങ്ങളായിരുന്നു. കൊണ്ടോട്ടി അരീക്കോട്ട് തക്കിയ ഒരു തങ്ങൾ അവിടെ ചികിത്സിക്കുന്ന തങ്ങൾ. അപ്പം ആ യോഗത്തിന് വേണ്ടി പോകുമ്പോൾ തങ്ങളവർകൾ പറഞ്ഞ് KPK തങ്ങളെ ഉദ്ഘാടകനാക്കി നിശ്ചയിക്കണം. നമ്മളെ ഖാദിയരെ പഴയ പല്ലളിക്കലെ പഴയ ഖാദി KPK തങ്ങളെ ഷെയ്ഖുനാട് ശിഷ്യനാണ് അദ്ദേഹം, അദ്ദേഹത്തെ ഉദ്ഘാടകനാക്കണം, എന്നവിടെ യോഗം നടത്താം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെ ഷെയ്ഖുനെ കത്ത് ചെയ്തു. ആ കത്ത് കൊടുത്തിട്ട് മൂപ്പര് ഉദ്ഘാടകനായി വന്നു. എനിക്കറിയാം മൂപ്പര് വന്നത്, ഞാൻ പ്രസംഗിച്ചു കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ കത്തുണ്ടെന്ന് കൊടുത്തേ. അപ്പോൾ KPK തങ്ങളവർകൾ ഉദ്ഘാടനം ചെയ്ത് കേരള സംസ്ഥാന ജംഇയ്യത്തുലമയുടെ പ്രചാരണ യോഗം നടത്തിയപ്പോൾ ആദ്യമായി തക്കിയക്കൽ കുബ്ബക്കൽ സിയാറത്ത് ചെയ്ത് കണ്ടാണ് ആ യോഗത്തിലേക്ക് വന്നത്. അതവരെ സംഘാടകരും മറ്റൊക്കെയാണ്. അപ്പോൾ ഒരു വർജിക്കപ്പെടുന്ന തരത്തിൽ തീർത്തും വർജിക്കണമെന്ന നിലക്കുള്ളൊരു നിലപാടല്ല ഷെയ്ഖുനായെ സംബന്ധിച്ചിടത്തോളം. അവിടെ എത്തിയപ്പോൾ സിയാറത്ത് ചെയ്തു, അല്ലാതെ അതിൻ്റെ മുമ്പോ പിമ്പോ പോയതായിട്ട് ഞാനറിയില്ല. അവിടെ യോഗത്തിന് ഒരു സിയാറത്തും കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നടത്തിയത്. അപ്പം ഈ രീതിയിൽ വരുമ്പോൾ ഷെയ്ഖുന അവർകളിൽ നിന്ന് കിട്ടിയ വിവരം വെച്ച് പറഞ്ഞാൽ ആ വിവാദങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായതുകൊണ്ടും രണ്ട് ഭാഗത്തും പണ്ഡിതന്മാർ നിലനിന്നിട്ടുള്ളത് കൊണ്ടും പണ്ഡിതന്മാരുടെ നിരകൾ രണ്ട് ഭാഗത്തും അനുസ്യൂതം ആ രണ്ട് അഭിപ്രായ വ്യത്യാസവും വിവാദവും കെട്ടടങ്ങുന്നത് വരെ നിലനിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടും ഇപ്പം എനിക്കറിയാവുന്ന വൈത്തല അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മകൻ മഹമ്മൂട്ടി മുസ്ലിയാരുണ്ട്, വൈത്തല മുഹമ്മദ് കുട്ടി മുസ്ലിയാർ അന്ന് അവിടുത്തെ ഖാദിയാരാളാണ്. മൂപ്പര് നമ്മളെ സംസ്ഥാന ജംഇയ്യത്തുൽ ഒരുപാട് യോഗങ്ങൾ പ്രസംഗിക്കാറുണ്ട്. അങ്ങനെയുള്ള വൈത്തലമാർ ഒരു ഭാഗത്ത്, ഖാദിയാരകത്തെ ചെറുശ്ശേരി ആ വിഭാഗം, ചെറുശ്ശേരി എന്നല്ല പോലെ പറയും, എന്താ പോലെ പറയുന്നത്, ചെറുശ്ശേരി ഇനീഷ്യലതാ ആ പറയുന്നൊരു കൂട്ടർ വേറൊരു ഭാഗത്ത്. അപ്പൊ രണ്ട് വിഭാഗം പണ്ഡിതന്മാരും രണ്ട് ഭാഗത്തുമുള്ളത് കൊണ്ട് അക്കാലത്തെ വിവാദത്തെക്കുറിച്ച് നമുക്ക് നിജസ്ഥിതി അറിയില്ല എന്ന് പറയുന്നതാണ് ഷെയ്ഖുനായിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. അതാണ് കൂടുതൽ വിശ്വസനീയമായിട്ട് നമുക്ക് തോന്നുന്നതും. അതിലപ്പുറം ഇന്ന് കേൾക്കുന്ന ഓരോരുത്തർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞ അതിനെ സംബന്ധിച്ച് ഇപ്പോഴും അഭിപ്രായം പറയുന്നത് വലിയൊരു ശരിയായിരിക്കില്ല എന്നാണ്. എന്തായാലും ആക്ഷേപിക്കപ്പെടുന്ന അത്തരം കാര്യങ്ങളും മറ്റും മറിച്ചതൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഷെയ്ഖ് മുരീദൊന്നും അവിടെ ഇല്ലല്ലോ. ഇപ്പം ഇങ്ങനെ വല്ല മുള്ളുത്തിയ ചികിത്സക്ക് പോകുന്ന ബന്ധമോ മന്ത്രിച്ചാൻ പോകുന്ന ബന്ധമേ അവിടെ ഉള്ളൂ. അപ്പം ആ നിലക്ക് പഴയ കാലത്ത് കെട്ടടങ്ങിയ വിവാദം ഇനി സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കുകയും അത് വാട്സാപ്പിലും മറ്റുമായിട്ട് വെറുതെ ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നാണ് ശൈഖുനായിൽ നിന്ന് കിട്ടിയ വിവരം വെച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. അതാണ് ഈ വിഷയത്തിലുള്ള.